മുസ്ലിം യുവതിയെ american airlines വിമാനത്തിൽ നിന്നും പുറത്താക്കി. ഇതേ വിമാനത്തിലെ ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരിൽ ഒരാൾക്ക് മുസ്ലിം സ്ത്രീയുടെ സാന്നിധ്യം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുവെന്ന കാരണം കാണിച്ചാണ് മുസ്ലിം യുവതിയെ വിമാനത്തിൽ നിന്നും പുറത്താക്കിയത്. നിഹാദ് അവാദ് എയർലൈൻസിലാണ് സംഭവം. ജോർദാനിയൻ അമേരിക്കൻ ആക്ടിവിസ്റ്റും ബ്ലോഗറുമായ ന്യൂജേഴ്സി സ്വദേശിയുമായ amani al khathabeh എന്ന ഇരുപത്തിയൊമ്പതുകാരിക്കാണ് വിമാനത്തിൽ വെച്ച് അപൂർവ വിവേചനം നേരിടേണ്ടി വന്നത്. ന്യൂമാർക്കിൽ നിന്നും ഷാർലറ്റിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു അമാനി. സംഭവത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ അമാനി തന്നെയാണ് കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. തന്നോട് വിവേചനപരവും വംശീയപരവുമായ രീതിയിൽ സഹയാത്രികൻ പെരുമാറിയെന്നും യാത്രക്കാരനോട് അമേരിക്കൻ വിമാനത്താവള സുരക്ഷാ ഉദ്യോഗസ്ഥർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചുവെന്നും യുവതി പിന്നീട് ട്വിറ്ററിൽ കുറിച്ചു. തന്നെ വിമാനത്തിൽ നിന്നും പുറത്താക്കുന്നതിന്റെ വീഡിയോ അമാനി ഫോണിൽ റെക്കോർഡ് ചെയ്തിരുന്നു. ഇതിൽ എന്തിനാണ് ഇവരെ പുറത്താക്കിയതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരന് ഈ സ്ത്രീയുടെ സാന്നിധ്യം ബുദ്ധിമുട്ടായതിനാൽ ക്യാപ്റ്റൻ നൽകിയ നിർദ്ദേശപ്രകാരമാണ് തന്നെ പുറത്താക്കിയതെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരന് ഈ സ്ത്രീയുടെ സാന്നിധ്യം ബുദ്ധിമുട്ടായതിനാൽ ക്യാപ്റ്റൻ നൽകിയ നിർദ്ദേശപ്രകാരമാണ് തന്നെ പുറത്താക്കിയതെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ യുവതിയോട് പറയുന്നത്. ഇത് വീഡിയോയിൽ വ്യക്തമാകുന്നുണ്ട്. വിമാനത്താവളത്തിൽ സുരക്ഷാ പരിശോധനയ്ക്കായി വഴിയിൽ നിൽക്കുകയായിരുന്ന തന്നെ തള്ളിമാറ്റിക്കൊണ്ട് ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരനായിരുന്ന ഒരാൾ പെട്ടെന്ന് കയറി വരികയും അയാളുടെ ലഗേജും സാധനങ്ങളും മുമ്പിലേക്ക് നീക്കി വയ്ക്കുകയായിരുന്നുവെന്നും യുവതി പറയുന്നു. തുടർന്ന് വിമാനത്തിൽ കയറിയ തന്നോട് ഒരു മാനേജർ പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും അമാനി പറയുന്നുണ്ട്. അമാനി വിമാനത്തിൽ ഉള്ളതുകൊണ്ട് ഒരു യാത്രക്കാരന് അസ്വസ്ഥത അനുഭവപ്പെടുന്നതിനാലാണ് തന്നോട് വിമാനത്തിൽ നിന്നും ഇറങ്ങിപ്പോകാൻ അയാൾ ആവശ്യപ്പെട്ടതെന്നും അമാനി ചൂണ്ടിക്കാണിക്കുന്നു. സംഭവത്തിൽ American Islamic Relation National Executive Director Nihad Awad എയർലൈനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഇസ്ലാമോഫോബിയയുടെ ഏറ്റവും ലജ്ജാകരമായ ഉദാഹരണം എന്നതാണ് സോഷ്യൽ മീഡിയ ഈ സംഭവത്തോട് പ്രതികരിക്കുന്നത്. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.